നാനാജാതി മതസ്ഥരുടേയും ആശ്രയവും വിശ്വാസവുമായ എരുമപ്പെട്ടി മങ്ങാട് ഇടവകയുടെ മധ്യസ്ഥൻ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും നൂറ്റി ആറാം സംയുക്ത ഊട്ടുതിരുനാൾ ഏപ്രിൽ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാൾ കൊടിയേറ്റം, ഉയിർപ്പ് തിരുകർമ്മങ്ങൾക്ക് ശേഷം നടക്കും. തിരുനാളിനോടനുബന്ധിച്ച് ഒരു നിർധന കുടുംബത്തിന് വീട് പുനർനിർമ്മിച്ച് നൽകുകയും നിർധന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ് നൽകും. ഏപ്രിൽ ഒന്നിന് വിവാഹ ജൂബിലേറിയൻസിനെ ആദരിക്കും. ഫാദർ ഡേവിസ് ചക്കാലയ്ക്കൽ മുഖ്യ കാർമ്മികനാകും. വൈകിട്ട് ഏഴിന് ദീപാലങ്കാര സ്വിച്ച് ഓൺ ചടങ്ങ് നടക്കും. ഏപ്രിൽ രണ്ടിന് ആഘോഷമായ പാട്ടുകുർബാന, പ്രസുദേന്തി വാഴ്ച, കൂടുതുറക്കൽ ശുശ്രൂഷ, അമ്പ്, വള എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. തൃശൂർ അതിരൂപത ചാൻസലർ ഫാദർ ഡൊമിനിക് തലക്കോടൻ കാർമ്മികനാകും. രാത്രി അമ്പ്, വള, മഹാബാൻഡ് മേളം, ഫാൻസി വെടിക്കെട്ട് എന്നിവ നടക്കും. ഏപ്രിൽ മൂന്നിന് രാവിലെ തിരുനാൾ ഊട്ടുവെഞ്ചിരിപ്പ് നടക്കും. ഫാദർ ഫ്രാൻസിസ് കുത്തൂർ കാർമ്മികനാകും. രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ മാത്യു ഓലിക്കൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ ബിജോയ് പൊൻപറമ്പിൽ സന്ദേശം നൽകും. വൈകിട്ട് നാലിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജിയോ ആലപ്പാട്ട് കാർമ്മികനാകും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ വെള്ളക്കുതിരയുടെ പുറത്ത് പുണ്യാളനെ എഴുന്നള്ളിക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ, കൺവീനർ സി ഡി ജോസഫ്, കൈക്കാരൻ വർഗീസ് നീലങ്കാവിൽ, പബ്ലിസിറ്റി കൺവീനർ വിപിൻ വിൻസെന്റ് എന്നിവർ പങ്കെടുത്തു.
മൂന്നാം തീയതിയാണ് ഊട്ടുതിരുനാൾ. ഊട്ടുതിരുനാളിന് രാവിലെ ഏഴ് മണിക്കും പത്ത് മണിക്ക് ആഘോഷമായിട്ടുള്ള സമൂഹബലി, ഉച്ചതിരിഞ്ഞ് നാല് മണിക്കും വിശുദ്ധ ബലികളുണ്ടായിരിക്കും. പത്ത് മണിയുടെ ആഘോഷമായ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനായിട്ട് എത്തുക എം സി ബി എസ് സിയോൻ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലായിട്ടുള്ള മാത്യു ഓലിക്കലച്ചനാണ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുക. ഉച്ചതിരിഞ്ഞ് നാല്, അത് കഴിഞ്ഞ് രാവിലത്തെ ഏഴ് മണിയുടെ കുർബാന കഴിഞ്ഞ ഉടനെ നമ്മൾ ഊട്ട് നേർച്ച വെഞ്ചിരിപ്പാണ്. ആ സമയം മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ ഊട്ട് നേർച്ച നൽകുന്നതാണ്.
C C T V news, Erumapetty.